മലയാള സിനിമാ സീരിയൽ താരമായി പ്രശസ്തയായ നടി Kanakalatha അന്തരിച്ചു. തിരുവനന്തപുരത്തെ വീട്ടിലായിരുന്നു അന്ത്യം സംഭവിച്ചത്. മറവി രോഗവും പാർക്കിൻസൺസും ബാധിച്ച് ഏറെക്കാലമായി ചികിത്സയിലായിരുന്നു നടി. മുന്നൂറ്റി അൻപതിലധികം ചിത്രങ്ങളിലും അൻപതിലധികം സീരിയലുകളിലും അഭിനയിച്ചിട്ടുള്ള Kanakalatha യുടെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് കഴിഞ്ഞ വർഷമാണ് വിശദമായ വിവരങ്ങൾ പുറത്തുവന്നത്. അതീവ സുന്ദരിയായിരുന്ന നടി അതിഭീകരമായ രോഗാവസ്ഥയിലൂടെയായിരുന്നു കടന്നുപോയത്. ഒരു നോക്കു കണ്ടാൽ പോലും ഇത് ആ നടിയാണെന്ന് വിശ്വസിക്കുവാൻ കഴിയാത്ത രൂപത്തിലേക്ക് നടിയുടെ തലച്ചോറിനെ ആ രോഗം ബാധിച്ചിരുന്നു. അറുപത്തിമൂന്നാം വയസ്സിലാണ് നടിയുടെ അന്ത്യം സംഭവിച്ചത്. ഏക സഹോദരിയുടെ പരിചരണത്തിലും ശുശ്രൂഷയിലുമായിരുന്നു നടി കഴിഞ്ഞിരുന്നത്. കൊല്ലംകാരിയായ Kanakalatha നാടകത്തിലൂടെയാണ് പതിമൂന്നാം വയസ്സിൽ സിനിമയിലേക്കെത്തിയത്. അതിനുശേഷം മലയാളത്തിൽ ഇരുന്നൂറ്റി എൺപതിലധികം ചിത്രങ്ങളിലും തമിഴിൽ പന്ത്രണ്ടിലധികം ചിത്രങ്ങളിലും അഭിനയിച്ച Kanakalatha സീരിയലുകളിലും സജീവമായിരുന്നു.